മണിപ്പൂർ കലാപം നമുക്കൊരു മോണോ ആക്ടിലൂടെ കണ്ടു നോക്കിയാലോ? ആരോൺ പൊന്നി ഹോം സ്റ്റേയിൽ നിന്നിതാ ഒരു മോണോ ആക്ട്.
നമസ്കാരം. അന്തിമ പോരാട്ടത്തിലെ കാഹളങ്ങളാണ് നമ്മുടെ കാതുകൾ മാറ്റൊലി കൊള്ളുന്നത്. വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ കൈകളിൽ നിന്നുള്ള മോചനത്തിനായി നാം കൊടുക്കേണ്ടി വരുന്ന വില സ്വജീവനാണെങ്കിൽ ഈ രണഭൂമിയിൽ അഭിമാനത്തോടെ നമുക്ക് രക്തസാക്ഷികളാകാം. നമ്മുടെ ശരീരത്തിൽ നിന്ന് ചിതറിത്തെറിക്കുന്ന ഓരോ തുള്ളി രക്തവും നമുക്ക് ശേഷവും പോരാട്ടത്തിൽ നാൾ വഴികളിലേക്ക് ഉദിച്ചുയരുന്ന ഓരോ യോദ്ധാവിനും പ്രചോദനമാകട്ടെ. 2002-ലെ പരീക്ഷണശാലയിൽ നിന്ന് തുടങ്ങി ഇന്ന് മണിപ്പൂരിലെത്തി നിൽക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ മുട്ടുമടക്കാത്തൊരു മനസ്സ് ഈ പൂമാതി പൊന്നമ്മയ്ക്കുണ്ടെന്ന് അവർ മനസ്സിലാക്കട്ടെ. എന്റെ ജ്യോതി, നീ ആ വേഷം ഒന്ന് അഴിച്ചു വെക്ക്. അരമണിക്കൂറായി എല്ലാവരും നിന്നെ കാത്ത് വണ്ടിയിലിരിക്കുക. ദേവീട്ടാ, ഈ വേഷത്തിലിരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ആത്മധൈര്യ. ഈ വേഷം അഴിച്ചു വെച്ച് പച്ചയായ ജീവിതത്തെ സമീപിക്കാൻ പേടി എനിക്ക്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു പേടിയാ. എന്താ ഭദ്രങ്ങളെ, ഈടെന്നെല്ലാരും ഒഴിഞ്ഞു പോവാ, നമ്മളെങ്ങോട്ടാ പോവാ? എന്തെന്താ ജ്യോതി ഒന്നും മുണ്ടാതിരിക്കണേ? നാലാളുകളോട് വർത്തമാനം പറഞ്ഞ് ശീലോളല്ലേ നീ? നാടകത്തില് പൊന്നമ്മയുടെ വേഷം കെട്ടുമ്പോഴുള്ള എന്റെ കരുത്ത് ഏടെ പോയന്റെ ജ്യോതിയെ? പാത്തുമ്മ, ഇന്നലെ വരെ ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങളെ മാറ്റാനാണ് ജ്യോതി ജീവിച്ചിരുന്നതെങ്കിൽ ഇന്നിതാ ആശ്രമത്തിൽ നിരാലംബരായ ഒരു കൂട്ടം കുടുംബങ്ങളുടെ സമരമുഖം എനിക്ക് മുമ്പിൽ തുറക്കുന്നു. അവർക്ക് വേണ്ടത് ജ്യോതിയല്ല, പൂമാതി പൊന്നമ്മയാണ്. അരങ്ങിൽ സിംഹഗർജനം നടത്തുന്ന കഥാപാത്രത്തെ. ജ്യോതി, ഇങ്ങ് അടുത്ത് വാ എന്റെ മോള്. നിന്റെ അച്ഛൻ യുദ്ധം ഒരുപാട് കണ്ടിട്ടുണ്ട്. കാർഗിൽ യുദ്ധമുന്നണിയിൽ ശത്രുവിനെതിരെ പോരാടി നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്തിട്ടുണ്ട്. അന്ന് നഷ്ടപ്പെട്ടതാ നിന്റെ അച്ഛന്റെ കാല്. ഇന്ന് ആ ശരീരവും മനസ്സും തളർന്നിരിക്കുക. സ്വന്തം രാജ്യത്തെ കൊലയാളി സംഘത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ഇന്ന് അച്ഛനാകില്ല. അതുകൊണ്ട് അരുത്, ഇങ്ങനെയൊന്നും പറയരുതമ്മേ. ശത്രു രാജ്യത്തിനെതിരെ ഒരുപാട് യുദ്ധങ്ങൾ നയിച്ചതല്ലേ എന്റെ അച്ഛൻ. ആ ധീര യോദ്ധാവിന്റെ മകളെ ഞാൻ തന്റേടത്തോടെ എതിർത്ത് നിൽക്കും. മാനവും ജീവനും നഷ്ടപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി, ഈ മണിപ്പൂരിന് വേണ്ടി. ഏയ് വരണടാ, എല്ലാവരും വരും. ആവശ്യത്തിന് കൊള്ളയടിക്കാം. ആയുധങ്ങൾ കയ്യിലേ. എന്താ പട്ടാൾക്കാരനെ ഗ്രാമം വേണം നമുക്ക് വളയാൻ. അവനെയും അവന്റെ മകളായ ആ നാടകക്കാരിയും ബലത്തിലാ അവിടെയുള്ളവർ. പ്രായ വ്യത്യാസമില്ലാതെ എല്ലാ പെണ്ണുങ്ങളും ബലാത്സംഗം ചെയ്യണം. അതിൽ രണ്ടു മൂന്ന് പെണ്ണുങ്ങളെ പൂർണ്ണ നഗ്നരാക്കി കൈകൾ ബന്ധിച്ച് തെരു വീതിയിലൂടെ നടത്തിക്കണം. കണ്ടു പഠിക്കട്ടെ മറ്റു സമുദായക്കാർ. എന്നിട്ട് പരസ്യമായ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കണം. എന്നാൽ തുടങ്ങിക്കോ സംഹാര താണ്ഡവം.
Hello, hello, mic test. Hello, hello, mic test. നാടകം ആരംഭിക്കുന്നു. നഗ്ന ഭാരതം. അതെ, ലോകത്തിന്റെ തെരുവിൽ ഭാരതമാണ് നഗ്നമാക്കപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഉടുതുണി ചിലരാൽ കീറപ്പെട്ടിരിക്കുന്നു. കത്തിയെരിയുന്ന മണിപ്പൂരിന്റെ തെരുവിൽ അവരുടെ ശരീരങ്ങൾ വേട്ടപ്പട്ടികൾ കടിച്ചു കീറുന്നു. നാം തോറ്റുപോയ ജനതയാകുന്നു. സഹോദരിമാരെ, നിങ്ങളല്ല ലജ്ജിക്കേണ്ടത്. എല്ലാം അറിഞ്ഞിട്ട് മൗനം പൂണ്ടിരിക്കുന്ന ഭരണാധികാരികളാണ്. അരുത്, ഞങ്ങളൊന്നും ചെയ്യരുത്, ചെയ്യരുത്. അയ്യോ, ഞങ്ങളെ കൊല്ലല്ലേ, അദ്ദേഹത്തെ ചെയ്യരുതേ, രക്ഷിക്കണേ, രക്ഷിക്കണേ. അടിമത്തത്തിലും പെണ്ണിന്റെ മാറ് മറയ്ക്കാനുള്ള അവകാശത്തിനും വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ധീരദേശാഭിമാനികൾ ശവക്കല്ലറകൾ തുറന്ന് നമ്മളെ മാടി വിളിക്കുന്നു. അവർ നമ്മളോട് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നു, സ്വാതന്ത്ര്യത്തിന് തുണിയുരിഞ്ഞ ആൾക്കൂട്ടത്തെ മാത്രമല്ല, നിലവിളിച്ചിട്ടും കേൾക്കാത്ത മൗനങ്ങളെ നാം ഭയപ്പെടണമെന്ന്. അവർ കൊളുത്തി വെച്ച തീപന്തങ്ങൾ വാങ്ങി നമുക്ക്. ആ ആ ജ്യോതി, എന്താ, എന്ത് പറ്റി? ഒന്നുമില്ല ദേവേട്ടാ, ഒന്നുമില്ല. എനിക്കൊന്ന് വീട്ടിൽ പോണം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊന്ന് വീട്ടിൽ പോണം. പച്ചയ്ക്ക് പച്ചയ്ക്ക് കത്തിച്ച് കളഞ്ഞില്ലേ? എന്തിനാ എന്തിനാ ഇങ്ങനെ ഒരു ക്രൂരത ഞങ്ങളോട് ചെയ്തത്? അതിർത്തി കാത്തതാണോ എന്റെ അച്ഛൻ ചെയ്ത തെറ്റ്? പെണ്ണായി പിറന്നതാണോ എന്റെ അമ്മയും സഹോദരിമാരും ചെയ്ത തെറ്റ്? അല്ലയോ ഞങ്ങൾ ഈ ജാതിയിൽ ജനിച്ചു പോയതോ? ഹേയ്, ഇനി മുതൽ ഞാൻ ജ്യോതിയല്ല, പൂമാതി പൊന്നമ്മയാണ്. ചരിത്രത്തിന്റെ ഇടനാഴികളിൽ നിന്നും ആത്മവീരത്തിന്റെ കടലിരുമ്പുമായി ഇതാ ഈ പൂമാതി പൊന്നമ്മ പുതിയൊരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നു. മാംസം ഭക്ഷിച്ചാൽ പള്ളികൾ കയറി മർദ്ദിക്കുന്ന, മിസ്റ്റർ വിവാഹം നടത്തിയ ഓഫീസുകൾ തല്ലി തകർക്കുന്ന ഈ ഭീകരതയ്ക്കെതിരെ പോരാട്ടം അവസാനിക്കുന്നിടത്ത് സ്വാതന്ത്ര്യത്തിന് ചിത കത്തും. പറയൂ, പുതിയ ഇന്ത്യക്കായി നിങ്ങൾ എത്ര പേർ എന്റെ ഒപ്പമുണ്ടാവും? എത്ര പേർ ഉണ്ടാവും? നന്ദി, നമസ്കാരം.